ആ ആ എരണം കെട്ട പെണ്ണയച്ച മെസ്സേജ് നീട്ടിപ്പിടിച്ചോണ്ട് this is a political crime എന്ന് വിളിച്ചുകൂവി നീ കുറെ ഷൈൻ ചെയ്തതല്ലേ? ഏത് കേസും മിനിറ്റ് വെച്ച് തെളിയിക്കുന്ന ടൈഗർ ചന്ദ്രശേഖർ. എടാ ചന്ദ്രശേഖര, അന്ന് എന്നോട് ഞാൻ പറഞ്ഞതല്ലേ, ആ ചെറുക്കൻ ആ പെണ്ണിനെ അടിച്ചുകൊണ്ട് പോയി പലയിടത്തും മാറ്റി മാറ്റി പൊറപ്പിച്ച് ആ സാധനത്തെ വെച്ച് കുറെ സൂചിയും കാണും. ചിലപ്പോ അവന് ബോധിച്ചവർക്ക് കൂട്ടി കൊടുത്തിട്ടും ഉണ്ടാവും. അയ്യോ അയ്യോ, ആ പെണ്ണിന്റെ നീര് പറ്റി ചണ്ടിയായപ്പോ ആ സാധനത്തിനെ കാട്ടിലോട്ട് തൂക്കി എറിഞ്ഞ് ചെറുക്കനങ്ങ് മുങ്ങി. സാഹിബിനും ആർ ഡി ഒ മാഡത്തിനും വേണമെങ്കിൽ ഒരു പീഡന കേസ് കൊടുക്കാം. അല്ല, അതാണല്ലോ ഇപ്പോഴത്തെ ഫാഷൻ. സമ്മതത്തോടെ ആണിന്റെ മുമ്പിൽ തുണിയഴിക്കുക, പിന്നെ പീഡിപ്പിച്ചേന്ന് പറഞ്ഞ് നിലവിളിക്കുക. സാഹിബേ, ഒരപേക്ഷയുണ്ട്. അങ്ങനെ ഒരു കേസിൽ നിന്ന് എന്നെ അങ്ങ് ഒഴിവാക്കിയേക്കണം. എന്റെ മോനെ കെട്ടിന് മുമ്പ് എന്നെ രാജിവെപ്പിക്കാവുന്ന ആരും മോഹിക്കണ്ട. അവന്റെ കെട്ടും കഴിഞ്ഞ് നാല് പിള്ളേരുമായി. ആ എടോ ടൈഗറെ, ഈ പീഡന കേസും കൂടെ താനങ്ങ് ഏറ്റെടുത്തു. ക്രൈംബ്രാഞ്ചിന് ഇപ്പൊ അത് മാത്രമാണല്ലോ പണി. ആരൊക്കെ എവിടെ വെച്ച് എത്ര പ്രാവശ്യം, അതൊരു തരം കിക്ക് കിട്ടുന്ന കണക്കെടുപ്പാ.
പോടാ പരമ നാറി. ഉം നിങ്ങളിൽ എത്ര പേർ കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഒരു പത്ത് വർഷം മുമ്പ് വരെ വർക്കിച്ചൻ വീട്ടിലുണ്ടെങ്കിൽ ഇയാളുടെ ഭാര്യ പുറത്തെങ്ങും പോവില്ലായിരുന്നു. ഭയം. പ്രായം തികഞ്ഞ മകളെ അപ്പന്റെ അടുത്ത് ഒറ്റയ്ക്കാക്കി പുറത്തു പോകാനുള്ള ധൈര്യമില്ലായിരുന്നു ആ പാവത്തിന്. ഞരമ്പിന് ചൂട് പിടിക്കുമ്പോ സ്വന്തം മകളെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത തനിക്കറിയില്ല ഒരു പെണ്ണിന്റെ ആത്മാഭിമാനത്തിന്റെ വില.
Hey Chandrasekhar, cut down the show. Mind you, നിങ്ങൾ മിനിസ്റ്ററോടാണ് സംസാരിക്കുന്നത്, മര്യാദ പാലിക്കണം.
എടാ I P S ചെറ്റെ, നിന്നെ പോലെ തൊഴിലിനെ വ്യഭിചരിച്ച് സമ്പത്തുണ്ടാക്കാൻ തുനിഞ്ഞിറങ്ങിയവന്മാര് പണ്ട് പോസ്റ്റിംഗ് എരന്ന് വാങ്ങിയിരുന്നത് വടക്കൻ സംസ്ഥാനങ്ങളിലായിരുന്നു. ഏത് പട്ടാപ്പകലും കൊള്ളയും കൊലയും നടത്തി I P S ദേവന്മാരുടെ ഭണ്ഡാരപ്പെട്ടിയിൽ നേർച്ചപ്പണമിട്ട് മോക്ഷം വാങ്ങുന്ന ഫ്യൂഡൽ വാർലോഡ്സിന്റെ ഉത്തരേന്ത്യൻ മണ്ണ്. ഇന്ന് നിന്റെ ജനസിലുള്ളവർക്ക് പ്രിയം ഈ നാടാ, ദൈവത്തിന്റെ സ്വന്തം നാട്. ഏത് ചോരപ്പുഴയും എന്ത് കുറ്റകൃത്യവും നിമിഷ നേരം കൊണ്ട് മറന്ന് ഇയാളെപ്പോലുള്ള അപരാധികൾക്കും അക്രമികൾക്കും വോട്ട് കൊടുത്ത് അധികാരത്തിലേറ്റി തൊഴുതു നിൽക്കുന്ന നാണക്കേടിന്റെ സ്വന്തം നാട്.
Hold your tongue, you dirty.
പത്രക്കാരുടെ മുന്നിൽ വെച്ച് ഒരു സബോർഡിനേറ്റിന് തല്ലു വാങ്ങുന്നത് മോശമല്ലേ സാർ? ഏ സോ പ്ലേ it down. ആ.
എടോ വർക്കിച്ച, ഈ കണ്ണീര് കണ്ടോ താൻ? നിസ്സഹായരായ അച്ഛന്റെയും സഹോദരിയുടെയും കണ്ണീർ തന്നെ പോലുള്ളവരെ ദഹിപ്പിച്ച് വെണ്ണീറാക്കാനുള്ള ശേഷിയുണ്ടതിന്. ഈ മഹാമനുഷ്യന്റെ കണ്ണീർ സാക്ഷിയാക്കി ഞാൻ പറയുന്നു, I won't spare you. തന്നെ മാത്രമല്ല, തന്നെ ഇവിടേക്ക് അയച്ച് സുഹറയുടെ ചികിത്സ ഇവിടേക്ക് മാറ്റാൻ നിമിഷ നേരം കൊണ്ട് തീരുമാനമെടുപ്പിച്ച് താൻ കുർബാന ചൊല്ലി കുമ്പിടുന്ന തന്റെ N R I Mishiha John Varghese, I won't spare him too. Hold your breath. The real hunt begin.